ബെസ്റ്റ് കപ്പിൾസിനുള്ള സമ്മാനം കിട്ടാനുള്ള കാരണക്കാരി രേവതി തന്നെയാണെന്നും അവളാണ് എനിക്ക് എല്ലാത്തിനും ധൈര്യം തന്നതെന്നും സച്ചി പറയുന്നു. തുടർന്ന് മത്സരത്തിൽ എന്തോ തിരിമറി നടന്നിട്ടുണ്ടെന്നും ബെസ്റ്റ് കപ്പിൾസ് ആകാനുള്ള യാതൊരു യോഗ്യത ഇവർക്കില്ലെന്നും പറയുന്ന ശ്രുതിക്ക് സച്ചി കണക്കിന് കൊടുക്കുകയും വഴക്ക് കൂടാതെയും പിണങ്ങാതെയും ഇരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ രഹസ്യം സൂക്ഷിക്കുന്നവരാണെന്ന് ജഡ്ജസ് പറഞ്ഞുവെന്ന് സച്ചി എല്ലാവരോടും പറയുകയും ചെയ്യുന്നു. പിന്നീട് ശ്രുതിയുടെ അടുത്തെത്തുന്ന ചന്ദ്രമതി നീ എന്തെങ്കിലും രഹസ്യം ശ്രുതിയോട് പറയാതെ സൂക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി തന്ത്രപൂർവ്വം അവിടെ നിന്നും രക്ഷപ്പെടുന്നു. ശേഷം മത്സരത്തിൽ കിട്ടിയ പണം സച്ചിയും രേവതിയും രവീന്ദ്രന് കൊടുക്കാനൊരുങ്ങുമ്പോൾ അത് രവീന്ദ്രൻ സ്നേഹത്തോടെ തന്നെ നിരസിക്കുകയും ആ പണം കൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു മുറി കെട്ടാനും പറയുന്നു. ഇതെല്ലാം കേൾക്കുന്ന ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നു. ഇതിനിടയിൽ ചന്ദ്രമതിയുടെ അടുത്തെത്തുന്ന ശ്രുതിയോടും നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും രഹസ്യമുണ്ടോ എന്ന് ചന്ദ്രമതി തിരക്കുമ്പോൾ ഒന്നുമില്ലെന്ന് ശ്രുതിയും പറയുന്നു. എന്നാൽ ചന്ദ്രമതിക്ക് അതൊന്നും വിശ്വാസമാകാതെ വരുന്നു. പിന്നീട് മത്സരത്തിൽ വിജയിക്കാൻ കഴിയാത്തതോർത്ത് വിഷമിക്കുന്ന ശ്രുതിയെ ശ്രുതി ആശ്വസിപ്പിക്കുകയും എൻ്റെ ലൈഫിൽ നടന്ന എല്ലാ നല്ലതിനും കാരണം നീയാണെന്നും പറയുന്നു. ശേഷം നമ്മൾക്കിടയിൽ ഒരു രഹസ്യവുമില്ലെന്നും എന്നിൽ നിന്നും ഒന്നും മറച്ചു വെക്കാത്ത നിന്നെപ്പോലൊരു ഭാര്യയെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണെന്നും ശ്രുതി പറയുന്നതോടെ ശ്രുതിയുടെ മുഖം മാറുന്നു. പിന്നീട് മത്സരത്തിൽ വിജയിക്കാൻ കഴിയാത്തതിൽ ശ്രീകാന്തും വർഷയും പരസ്പരം കുറ്റപ്പെടുത്തുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.